നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ പരസ്യമായി പിന്തുണച്ച് വെട്ടിലായി U D F convener Adoor Prakash. സർക്കാർ അപ്പീൽ പോകുന്നത് നീതി കിട്ടിയ ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണെന്നായിരുന്നു പ്രസ്താവന. എന്നാൽ പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായതോടെ അടൂർ പ്രകാശ് മലക്കം മറിഞ്ഞു.
ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ, നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
രാവിലെ വോട്ട് ചെയ്തിറങ്ങിയ U D F convener Adoor പ്രകാശിന്റെ മാധ്യമങ്ങൾക്ക് മുന്നിലെ പ്രതികരണമാണിത്. ദിലീപിനെ അനുകൂലിക്കുക മാത്രമല്ല, സർക്കാരിന്റെ അപ്പീൽ പോകാനുള്ള തീരുമാനത്തെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു പ്രതികരണം.
സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ. സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ആ, ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ആ, ഇവിടെ ഉള്ളത്.
തെരഞ്ഞെടുപ്പ് ദിവസം യു ഡി എഫ് കൺവീനർ നടത്തിയ വിവാദ പരാമർശം congress നേതാക്കളെ ചൊടിപ്പിച്ചു. ഇടതുപക്ഷം പ്രസ്താവനയെ ആയുധമാക്കി യു ഡി എഫിനെ വിമർശിച്ചു. പിന്നാലെ മലക്കം മറിഞ്ഞു അടൂർ പ്രകാശ്.
ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വന്നില്ല. ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നീതിന്യായ കോടതിയെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല. അവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായും നടക്കണം.
ഒടുക്കം കെ പി സി സിയുടെ നിലപാടിനൊപ്പമാണ് താനുമെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രസ്താവനയിലെ തിരുത്തെന്നാണ് വിവരം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.